ദൈവമാതാവിന് നന്ദി. ഏഹ് എൻ്റെ പേര് ഹിമ, ഞാൻ വരുന്നത് പറവൂരിൽ നിന്നാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം എനിക്ക് സൗദിയിലേക്ക് പോകുന്നതിന് ഏഹ് വിസയുടെ കാര്യത്തിൽ തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഉടമ്പടി പുതുക്കി ഏഹ് എനിക്ക് വിസയുടെ കാര്യങ്ങൾ വേഗം ശരിയാവുകയും ഒക്ടോബർ ഇരുപത്തിമൂന്നാം തീയതി എനിക്ക് സൗദിയിലേക്ക് പോകാൻ സാധിക്കുകയും ചെയ്തു. അപ്പോൾ എന്നോട് ഒരുപാട് പേര് പറഞ്ഞായിരുന്നു, വീട്ടിലെ അമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് അമ്മേനെ ഒറ്റയ്ക്കിട്ടിട്ട് പോകരുത് അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ കുറേ പേര് പറഞ്ഞു കിട്ടിയ ഓപ്പർച്യൂണിറ്റി കളയരുതെന്ന്. അങ്ങനെയാണ് ഞാൻ സൗദിയിലേക്ക് പോയത്. അവിടെ ചെന്ന് ഏപ്രിൽ മാസത്തിൽ അവിടെ നടന്നൊരു പ്രശ്നത്തിലും എന്താ അവ- അവിടെ നടന്നൊരു പ്രശ്നത്തിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും പേരിൽ എൻ്റെയും പേരും എഴുതിക്കൊണ്ട് പോയി. അപ്പോൾ എനിക്ക് ഈ ജൂലൈ തൊട്ട് നാട്ടിലേക്ക് വരാൻ പറ്റുമായിരുന്നു. പക്ഷേ പേപ്പറിൻ്റെ കാര്യങ്ങൾ പ്രശ്നത്തിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് ആ, നാട്ടിലേക്ക് വരാനായിട്ട് കഴിഞ്ഞില്ല. അപ്പം എൻ്റെ കൂടെ ആ, വന്ന എല്ലാവരും നാട്ടിൽ വന്ന് തിരിച്ചു പോയിട്ടും എൻ്റെ പേപ്പർ കാര്യങ്ങൾ പ്രശ്നത്തിൽ നിൽക്കുമായിരുന്നു, പേപ്പർ പെൻഡിങ്ങിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു, എൻ്റെ പേപ്പറുകൾ ശരിയാക്കി എന്നെ നാട്ടിലെത്തിക്കണമെന്ന്. അപ്പം എൻ്റെ കൂടെയുള്ള ചേച്ചിമാരൊക്കെ പറയുമായിരുന്നു, നീ നന്നായിട്ട് പ്രാർത്ഥിക്ക്, നിൻ്റെ ക്ലിയറൻസ് കിട്ടാൻ വേണ്ടിയിട്ടെന്ന്. അങ്ങനെ ഈ ഒക്ടോബർ പതിനൊന്നാം തീയതി പന്ത്രണ്ട് മണിയാവുമ്പോൾ, വെളുപ്പിന് പന്ത്രണ്ട് മണിയാവുമ്പോൾ എൻ്റെ ലീവ് ക്യാൻസലായി പോകുമായിരുന്നു സിസ്റ്റത്തിൽ നിന്നും. അപ്പോൾ ഒക്ടോബർ പത്താം തീയതി രാത്രി എട്ടരക്കാണ് എൻ്റെ ഇൻചാർജ് എന്നെ വിളിച്ചിട്ട് ഏഹ് എത്രയും പെട്ടെന്ന് നീ സിസ്റ്റത്തിൽ ലീവ് അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞ്. ഇൻചാർജ് അന്ന് ലീവായിരുന്നു. അപ്പോൾ ഇൻചാർജ് എനിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്ന് ഞാൻ അപ്പം തന്നെ ലീവ് അപ്ലൈ ചെയ്ത് എനിക്ക് ലീവ് അപ്രൂവായി കിട്ടി. അങ്ങനെ ഞാൻ ടിക്കറ്റും അപ്ലൈ ചെയ്തു. ഞാനപ്പോൾ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു. ആ, എല്ലാവർക്കും ടിക്കറ്റ് കിട്ടാത്ത ഇഷ്യൂ ഉണ്ടായിരുന്നു. നമ്മൾ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ടിക്കറ്റ് എടുക്കേണ്ട ഏ, ഇതായിരുന്നു. അപ്പോൾ ഞാൻ ഏ, ശരിക്കും വെള്ളി ശനി അവിടെ അവധി ദിനമാണ്. അപ്പോൾ ഞായറാഴ്ചയാണ് അവർ പ്രവൃത്തി ദിനം. അപ്പോൾ വെള്ളിയാഴ്ചയാണ് ഞങ്ങൾ ടിക്കറ്റ് അപ്ലൈ ചെയ്തത്. അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ശനിയാഴ്ച വൈകിട്ട് ടിക്കറ്റ് അപ്രൂവായി കിട്ടി. അങ്ങനെ ഏഹ്, എൻ്റെ ലീവിൻ്റെ ലീവ് പതിനൊന്നാം തീയതി ലീവ് സ്റ്റാർട്ട് ചെയ്തു. ഒരു മൂന്ന് ദിവസം എനിക്ക് ലീവ് സ്റ്റാർട്ട് ചെയ്ത് അവിടെ തന്നെ നിൽക്കേണ്ടി വന്നു, എൻ്റെ പേപ്പറുകൾ കംപ്ലീറ്റ് അല്ലാത്തതിനാൽ. അതിനുശേഷം പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് എൻ്റെ പേപ്പറുകൾ എനിക്ക് ശരിയായിട്ട് കിട്ടുന്നത്. പതിനാലാം തീയതി രാവിലെ ഏഴ് മണിക്കായിരുന്നു ഫ്ലൈറ്റ്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് രാവിലത്തെ ഫ്ലൈറ്റിന് കറക്റ്റായിട്ട് അമ്മ മാതാവ് ബുക്ക് ചെയ്ത ആ ഫ്ലൈറ്റിന് എനിക്ക് കറക്റ്റായിട്ട് പോകാൻ പറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എനിക്ക് എല്ലാ പേപ്പറും കംപ്ലീറ്റായി. അപ്പം തന്നെ വിസ അടിച്ചു തന്നു.
അങ്ങനെ എനിക്ക് പതിനാലാം തീയതി രാവിലത്തെ ഫ്ലൈറ്റിൽ കയറി ഞാൻ വൈകിട്ട് ഇവിടെ എത്തി. ഞാൻ ഇവിടെ എത്തി. അതിന് ശേഷമാണ് ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഇൻചാർജിൻ്റെ കോള് കിടക്കുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷം നമ്മുടെ ഇവിടെ നിന്നുള്ള ചേച്ചിമാർ വിളിച്ചു പറഞ്ഞു, നീ പോയതിന് ശേഷം ക്ലിയറൻസിൻ്റെ ആളുകൾ വന്നിട്ട് എൻ്റെ നമ്പർ ചോദിച്ചു, അറിയാണ്ട് ഒപ്പിട്ട് കൊടുത്ത് പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേച്ചിമാർ പറഞ്ഞു, നിൻ്റെ നിന്നെ ദൈവം രക്ഷിച്ചതാണ്, കൃപാസനം മാതാവാണ് നിന്നെ രക്ഷിച്ചത്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, നീ കൃപാസനത്തിൽ പോയോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു, നീ സാക്ഷ്യം പറയുമ്പോൾ അപ്പോൾ ഇതും കൂടി പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ രക്ഷിച്ച് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടു തന്ന മാതാവിന് ഒരുപാട് നന്ദി. കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ കൃപാസനം പത്രം വിതരണം ചെയ്യായിരുന്നു വീടിൻ്റെ അടുത്തുള്ള ആളുകൾക്കൊക്കെ. പിന്നെ യൂട്യൂബിൽ എപ്പോഴും കൃപ അവിടെ കുർബാനയൊക്കെ കാണാൻ പാടായതുകൊണ്ട് യൂട്യൂബിൽ എപ്പോഴും അച്ഛൻ്റെ പ്രാർത്ഥന കേൾക്കുമായിരുന്നു. എല്ലാ ദിവസവും കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ മാതാവിൻ്റെ ഉപ്പ് വെച്ചിട്ട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ആത്മീയ ജീവിതം ഞങ്ങൾക്ക് അവിടെ കുർബാന കിട്ടാനൊക്കെ പാടായിരുന്നു. വല്ലപ്പോഴുമാണ് കുർബാന ഉണ്ടാവുന്നത്. അപ്പോൾ ആ കിട്ടുന്ന കുർബാന ഞാൻ മിസ്സാക്കാറുണ്ടായിരുന്നില്ല. എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണെങ്കിലും കുർബാനയ്ക്ക് പോവുമായിരുന്നു, കുമ്പസാരം ചെയ്യുമായിരുന്നു, പിന്നെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ഈശോയ്ക്കും അമ്മയ്ക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
ദിനവൃത്താന്തം ഒന്നാം പുസ്തകത്തിൽ നിന്ന് പതിനേഴാം അധ്യായം പതിനാറും പതിനേഴും തിരുവചനങ്ങൾ. അപ്പോൾ ദാവീദ് രാജാവ് അകത്തുപോയി കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് പറഞ്ഞു, കർത്താവായ ദൈവമേ, അവിടുന്ന് എന്നെ ഈ നിലയിലെത്തിക്കാൻ ഞാൻ ഞാനോ എൻ്റെ കുടുംബമോ എന്തുള്ളൂ? ദൈവമേ, അവിടത്തേക്കിത് നിസ്സാരമായിരുന്നു. ഈ ദാസൻ്റെ കുടുംബത്തിന് വരാൻ പോകുന്ന കാര്യങ്ങൾ കൂടി അവിടുന്ന് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഇവിടെ ഹിമ എന്ന മകൾ മകളുടെ വലിയ ഒരു രക്ഷപ്പെടലിൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നമ്മോട് ഏറ്റുപറയുന്നത്, നമ്മോട് ഇവിടെ വിവരിച്ചത്. നമ്മുടെ ഏതൊരു ജീവിതാവസ്ഥയിലും ഉടമ്പടിയെടുത്ത മക്കൾക്ക് വരുന്ന ഒരു രക്ഷ പരിശുദ്ധ അമ്മയാണ് നമ്മോട് കൂടെ കൂടെ നടന്ന് കൂടെ സഞ്ചരിച്ച് നമുക്ക് രക്ഷ കൈവന്നിരിക്കുന്നത്. മകൾ വിശദീകരിക്കുകയായിരുന്നു, താൻ ചെയ്യാത്തൊരു കുറ്റത്തിന് വളരെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഞാനൊരു തെറ്റുകാരിയാണെന്ന് വന്ന് യാത്ര ചെയ്യാനുള്ള അനുവാദം ബാൻ ചെയ്തു സൗദിയിൽ. അതിൽ നിന്ന് പരിശുദ്ധ അമ്മ അത്ഭുതകരമായി മകളെ ഈ നാട്ടിലേക്ക് വന്ന് എത്തിയ ഉടനെ തന്നെ അവിടെയുള്ളവർ വിളിച്ച് ചോദിക്കുകയാണ്, നീ നാട്ടിലെത്തിയോ, നീ കൃപാസനത്തിൽ പോയോ, പരിശുദ്ധ അമ്മയോട് നന്ദി പറയണം. നന്ദി പറയുന്നതിൻ്റെ കൂട്ടത്തിൽ നീ പോയ ഉടനെ തന്നെ ഇവിടെ ക്ലിയറൻസിന് വന്നത് വന്ന് അവരതിനുള്ള കാര്യങ്ങളെല്ലാം എടുക്കുകയായിരുന്നു, വെളിപ്പെടുത്തുകയായിരുന്നു. നീ ഇവിടെ നിന്ന് പോയത് നന്നായി. നാം വിചാരിക്കും ഇതെല്ലാം ബൈ ചാ ബൈ ചാൻസ് വന്നു പോയ കാര്യങ്ങളാണ്. ഒരിക്കലുമല്ല, പരിശുദ്ധ അമ്മയാണ്. നാം ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ നമ്മെ സംരക്ഷിക്കുമെന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് നൽകുകയും അമ്മ ഏറ്റെടുക്കുകയും നമ്മുടെ എല്ലാ കാര്യങ്ങളും ഗ്രീൻ സിഗ്നൽ കൊടുത്ത്, ഗ്രീൻ സൈൻ കൊടുത്ത് ഈശോയെ ഏൽപ്പിക്കുമ്പോൾ നമ്മുടെ അവിടുത്തെ തിരുരക്തത്താൽ നമ്മൾ സംരക്ഷിക്കപ്പെടുകയാണ്. നമ്മൾ നമ്മൾ കരയിലായാലും കടലിലായാലും നാം എവിടെയായിരുന്നാലും ഈശോ നമ്മെ സംരക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണ് ഓരോ പ്രത്യക്ഷീകരണ സാക്ഷ്യങ്ങളും. ഹിമയ്ക്കത് പറയാനുള്ളത് പറയാനുള്ള ചങ്കൂറ്റത്തോടെ പറയുന്നു, ഞാൻ ഉടമ്പടിയെടുത്ത വ്യക്തിയാണ്. ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും എല്ലാം കൃത്യമായി ഞാൻ ചെയ്തിരുന്നു. എനിക്ക് കുർബാനയ്ക്ക് വേണ്ടി ഞാൻ ദാഹിച്ചിരുന്നു. എപ്പോഴെല്ലാം എനിക്ക് സാഹചര്യം ഉണ്ടായിരുന്നു അപ്പോഴെല്ലാം ഞാൻ ഈശോയുടെ അടുത്ത് പോയി ഓടിച്ചെന്ന് ഞാൻ ഈശോയെ സ്വീകരിക്കുമായിരുന്നു. ഞാൻ എപ്പോഴും റിക്കൺസിലിയേഷനിലായിരുന്നു. ഞാൻ എപ്പോഴും അനുരഞ്ജന കൂദാശ സ്വീകരിക്കുവാൻ പരിശ്രമിക്കുമായിരുന്നു. നമുക്ക് ഉടമ്പടി എടുക്കുമ്പോഴുള്ള രണ്ട് നിയോഗങ്ങൾ കൂടിയതാണ് റിപ്പൻറ്റൻസ് ആൻഡ് ബ്ലെസ്സിങ്. നാം അനുരഞ്ജനപ്പെടുകയും അതുപോലെ തന്നെ അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യണം എന്നുള്ള രണ്ട് വലിയ അവസ്ഥകൾ ഈ ഉടമ്പടി ജീവിതത്തിലുണ്ട്. നമുക്ക് ഈശോയോട് എപ്പോഴും അടുത്തിരിക്കണമെങ്കിൽ നാം നമ്മോട് തന്നെയും മറ്റുള്ളവരോടും ക്ഷമിച്ചാൽ മാത്രമേ ഈ അവസ്ഥയിലേക്ക് ഈശോ നമുക്ക് വളരെ പെട്ടെന്ന് കോരിയെടുക്കാനും വാരിയെടുക്കാനും പരിശുദ്ധ അമ്മയ്ക്ക് നമ്മെ ചേർത്ത് പിടിക്കാനും സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ മഹിമ. നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയാം. പാപാവസ്ഥയിൽ നിന്ന് നമ്മെ അകറ്റി നിർത്തുന്നതിനെ കുറിച്ച് കുറിച്ച് നമുക്ക് നന്ദി പറയാം. ഈശോ നമുക്ക് പഠിപ്പിച്ച ആ പ്രാർത്ഥനയിൽ നാം പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, തെറ്റുകളിൽ നിന്ന് ഞങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളോടും ക്ഷമിക്കണമേ. നമുക്കുള്ള നമ്മളൊരു കണ്ടീഷനാണത് പറയുന്നത്. ഞാൻ ക്ഷമിക്കുന്നില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കരുത്. പ്രലോഭനങ്ങളിൽ നിന്ന് ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഒരു പ്രലോഭനത്തിലും അകപ്പെടുവാൻ പരിശുദ്ധ അമ്മ നമ്മെ അനുവദിക്കുകയില്ല. കാരണം ഏതൊരു പ്രലോഭനത്തിലും അനു അകപ്പെടാൻ പരിശുദ്ധ അമ്മ നമ്മെ അനുവദിക്കാത്തതിൻ്റെ ഒരു വലിയ അടയാളമാണ് പരിശുദ്ധ അമ്മ സർപ്പത്തെ ചവിട്ടി താഴ്ത്തിയത്, പാപത്തെ ചവിട്ടി താഴ്ത്തിയിട്ടുണ്ട്. നാം പുണ്യത്തിലേക്കാണ് ഈശോ നമ്മെ വിളിക്കുന്നത്, അനന്തതയിലേക്കാണ്, നിത്യ നിത്യതയിലേക്കാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. കൃപ ഹിമയ്ക്ക് നൽകിയ വലിയ കൃപയ്ക്കും വലിയൊരു രക്ഷയ്ക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അതുപോലെ തന്നെ പ്രവാസികളായി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, സങ്കടത്തിലായിരിക്കുന്ന എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.